ഹായ് ഫ്രണ്ട്സ്, PK സിസ്റ്റേഴ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊല്ലങ്കോട്ട് സീരീസിൽ നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയില്ലേ കുഞ്ഞാ?
അതെ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നേ? കുടിലിടം.
കുടിലിടം.
കുടിലിടം. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പോയി കാണാം അല്ലേ?
അതെ.
അതെ. അപ്പോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചു. എവിടെ നമ്മൾ കഴിച്ചത്? അയ്യപ്പേട്ടന്റെ കടയിൽ നിന്നാണ് നമ്മൾ കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ സൂപ്പർ ഫുഡ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് പെരിങ്ങോട്ടുചേരി കളം.
കളം.
പെരിങ്ങോട്ടുചേരി കളത്തിലാണ് ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കുള്ളിൽ പോവാം കുഞ്ഞാ. വെണ്ടയ്ക്ക തോട്ടമാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുൾ വെണ്ടയ്ക്കയാണ്. ഇതിന്റെ ഇപ്പുറത്ത്
ഇവിടെ ഉണ്ട് ഗൈസ് മാങ്ങാനാറി.
ആ അവിടെ ഉണ്ട്. ആ ഇവിടെ നമ്മുടെ മാവ്, ഇവിടെ വെണ്ടയ്ക്ക ചെടി, ഇവിടെ മാവ്, ഇവിടെ ദേ നമ്മുടെ മാങ്ങനാരി നിൽക്കുന്നുണ്ട്. നമ്മുടെ വെണ്ടയ്ക്കയുടെ പൂവാണ് കേട്ടത്. നേരെ നമ്മുടെ പെരിങ്ങോട്ടുചേരി കളം അടിപൊളിയായിട്ടുണ്ട്. 8 മണി തൊട്ട് 6 മണി വരെയാണ് കേട്ടോ ഇവിടുത്തെ ടൈം. ഗൈസ്, ഇതവർ വിശ്രമിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഫുഡ് കഴിക്കുന്ന സ്ഥലവും ഇത് തന്നെയാണെന്നാണ് എന്റെ ഒരു ഇത് തോന്നുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ബാക്കിലായിട്ട് നമുക്ക് ആ മല കറക്റ്റായിട്ട് അടുത്ത് നിന്ന് കാണാൻ പറ്റും. കണ്ടോ, ആ വെള്ളമൊക്കെ വരണത് നമ്മൾ കുടിലിടത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും അടുത്ത് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ദേ അടിയിൽ നല്ല അടിപൊളി വയൽ തന്നെയാണ്. കണ്ടോ, നല്ല കാറ്റുണ്ട്. വലിയൊരു പാറയുടെ മുകളിലാണ് കേട്ടോ ഈ കളം ഇവിടെ നിൽക്കുന്നത്. പെരിങ്ങോട്ടുചേരി കളം എന്നാണ് ഈ കളത്തിന്റെ പേര്. കണ്ടോ, ഇവിടെ വലിയൊരു മാവ് നിൽക്കുന്നുണ്ട്. നല്ല തണലുള്ളതുകൊണ്ട് നമ്മളിവിടെ നിൽക്കുകയാണല്ലേ കുഞ്ഞാ? ഭയങ്കര വെയിൽ, നമുക്ക് ആ പാറയിലൊന്നും ഇരിക്കാൻ പോലും പറ്റില്ല, അത്രയും വെയിൽ. അപ്പം നമ്മൾ ഈ തണൽ കണ്ട സ്ഥലത്തങ്ങ് ഇരുന്നു, ഇരിക്കല നിന്നു. ഇവിടെ കുഞ്ഞൊരു കിണറൊക്കെ ഉണ്ട്.
ഇരിക്കാൻ പറ്റൊക്കെ ചെയ്യും.
ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല.
ഗൈസ്, കുഞ്ഞൊരു സ്ഥലത്താണ് ഈ ഒരു നെൽകൃഷി നടത്തിയിട്ടുള്ളത്. അതായത് ഈ കുഞ്ഞൊരു സ്ഥലത്ത് വരെ അവരിതേ നെൽകൃഷി നടത്തിയിരിക്കുകയാണ്. അതിനപ്പുറത്താണെങ്കിൽ നമ്മുടെ മാവ്, അതിൻ്റെയും നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ആ വെണ്ടയ്ക്ക നമ്മൾ കണ്ടത്. കണ്ടോ, ഫുള്ള് ദേ കാണുമ്പോൾ ദേ ഇങ്ങനെ ഉണ്ടാവും. കണ്ടോ, ഈ മല നേരിട്ട് അടുത്ത് കാണാൻ പറ്റും നമുക്ക്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. പിന്നെ 150 വർഷം പഴക്കമുള്ള ഒരു കളമാണ് ഇത്, പെരിങ്ങോട്ടുചേരി കളം. ദേ ഉപ്പതേ വ്ളോഗ് എടുത്തോണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ബാക്കിൽ നല്ല വ്യൂ, സൂപ്പർ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണല്ലേ കുഞ്ഞാ?
അതെ.
ഇനി നമ്മൾ നേരെ എങ്ങടാ പോകുന്നേ? ഒരു
ക്ഷേത്രം.
ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
ആ.
ഓക്കെ. ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലെത്തി. ഇനി ഇവിടത്തെ കുറച്ച് വീഡിയോസ് കണ്ടിട്ട് വായോ അല്ലേ?
അതെ, നിങ്ങൾ കണ്ടിട്ട് വാ.
ഓക്കെ.
ഓക്കേ.
അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ ചെല്ലൻചേട്ടൻ്റെ കടയിലേക്ക് പോയി ചായ ഒക്കെ കുടിച്ചു. പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. അതുകൊണ്ട് അത് എടുക്കാൻ നമുക്ക് സാധിച്ചില്ല. അപ്പോൾ നമ്മൾ നേരെ പോവാണിപ്പോൾ വീട്ടിലേക്ക്. നമ്മുടെ ഈ ഒരു Kollengode vlog ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
Vlog wind up ചെയ്യുന്നു. പറഞ്ഞു പഠിപ്പിക്കണ സ്ഥിതിയില്ല. Wind up, wind up.
ആണ്.
ഞാൻ പെട്ട പാടം.
യെസ്. നമ്മുടെ മുമ്പത്തെ വീഡിയോ കുടിലിടത്ത് വെച്ചിട്ടായിരുന്നു. ഇന്ന് നമ്മള് കളം കാണാൻ പോയി. പിന്നെ ക്ഷേത്രം വല്ലാത്തൊരു കുഴിയായിരുന്നു ഗൈസ്, അതാണ് അങ്ങനെ ആയത്.
കുഴിയായിരുന്നു guys.
പിന്നെ നമ്മൾ ക്ഷേത്രം കാണാൻ പോയി, ചെല്ലൻ ചേട്ടന്റെ കടയിൽ പോയി. പക്ഷെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല.
കളം കാണാൻ പോയി.
അത് പറഞ്ഞു, അതൊക്കെ ആദ്യമേ പറഞ്ഞു. അപ്പോഴാണ് മറ്റേ കുഴി ആയത്.
ചാട്ടം വന്നത്. എന്ത് ചാട്ടം?
അപ്പോ ഇന്നത്തെ വീഡിയോ മാങ്ങ വാങ്ങിയിട്ടുണ്ട്. മാങ്ങ മാങ്ങ
അത് ഇവിടെ തന്നെ അത് തോട്ടം.
മാങ്ങ വാങ്ങിയിട്ടുണ്ട്. തോട്ടത്തിന്റെ അവിടെ തന്നെ വാങ്ങിയ മാങ്ങകളാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.
Guys.
Like ചെയ്യാ, ഷെയർ ചെയ്യാ.
കുഞ്ഞിനെ കുറിച്ച് പറയ്. കുഞ്ഞുറങ്ങി.
ആ, കുഞ്ഞൻ ഉറങ്ങി ഗൈസ്, കുഞ്ഞൻ ഉറങ്ങി. അതുകൊണ്ട് കുഞ്ഞനെ നമ്മൾ കാണിക്കുന്നില്ല.
നല്ല ഉറക്കം.
നല്ല ഉറക്കം. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പോ okay, bye bye.
Bye bye.